Bigg boss Malayalam season 6-ലെ ജനശ്രദ്ധ നേടിയ മത്സരാർത്ഥികളിൽ ഒരാളാണ് Jasmine jafar. എന്നാൽ നല്ല രീതിയിൽ അല്ല എന്നതാണ് വാസ്തവം. മികച്ച ഗെയിമറാണ് ജാസ്മിനെങ്കിലും ഗബ്രിയുമായുള്ള അടുപ്പം വളരെ മോശം രീതിയിലാണ് ബാധിച്ചിരിക്കുന്നത്. ഇന്ന് ജാസ്മിൻ്റെ ഉപ്പ ആശുപത്രിയിലാണെന്ന് അറിയിച്ചിരിക്കുകയായിരുന്നു ബിഗ് ബോസ്. കൺഫെഷൻ റൂമിൽ വിളിച്ച ജാസ്മിനോട് എങ്ങനെയുണ്ട് വീട് എന്നാണ് ബിഗ് ബോസ് ചോദിച്ചത്. കുഴപ്പമില്ലാതെ പോകുന്നു എന്ന് പറയുന്നുണ്ട് ജാസ്മിൻ. ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയല്ലേ വന്നത് എന്നും ചോദിക്കുന്നുണ്ട് ബിഗ് ബോസ്. ഒറ്റയ്ക്കാണ് ബോസ് കളിക്കുന്നത്, പിന്നെ നമുക്ക് ഒരാളടുത്ത് ഒരിത് കാണുമല്ലോ എന്ന് ജാസ്മിൻ പറയുന്നു. ശേഷമാണ് ജാസ്മിൻ്റെ വാപ്പ ആശുപത്രിയിലാണ്, സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്ന് അറിയിക്കുന്നത്. എന്നാൽ ജാസ്മിൻ്റെ ഉപ്പ ജാസ്മിനോട് എന്താണ് പറഞ്ഞതെന്ന് ബിഗ് ബോസ് സംപ്രേഷണം ചെയ്തിട്ടില്ല. എന്നാൽ വ്യാജ വാർത്തകൾ വരുന്നത് ഇങ്ങനെയാണ്: പള്ളി കമ്മിറ്റിക്കാരും പള്ളിക്കാരും ചേർന്ന് ജാസ്മിൻ്റെ വീട്ടുകാരെ കുറ്റപ്പെടുത്തിയത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കോളെന്ന്. എന്നാൽ ജാസ്മിൻ്റെ വീട്ടുകാരുടെ മാത്രം പ്രശ്നം കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു കോൾ ഉണ്ടായതെന്നുള്ളതാണ് വാസ്തവം. പുറത്തു വന്ന ജാസ്മിൻ ആകെ അസ്വസ്ഥമായി ഗബ്രിയോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഗബ്രി, അത്തയ്ക്ക് ഇപ്പോൾ ഒരു ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ പെട്ടെന്നെന്തോ പറ്റിയിട്ടാണ്. എനിക്കറിയാൻ പാടില്ല. ഇതിനകത്ത് നടന്ന കാര്യങ്ങൾ കണ്ടിട്ടാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ശേഷം പൊട്ടി പൊട്ടി കരയുന്നുമുണ്ട്. എന്നാൽ ഒരു മത്സരാർത്ഥിയുടെ കുടുംബം പുറത്തു നടക്കുന്ന കാര്യങ്ങൾ മത്സരാർത്ഥിയുമായി പങ്കുവെക്കുക എന്നുള്ളത് മറ്റു മത്സരാർത്ഥികളോട് കാണിക്കുന്ന അനീതി തന്നെയാണ്. ജാസ്മിൻ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സപ്പോർട്ട് വേണമെന്നും ബിഗ് ബോസിനോട് പറയുന്നുണ്ടായിരുന്നു.